ഗുരുത്വാകർഷണ തരംഗങ്ങൾക്ക് നരേന്ദ്രമോദി തരംഗങ്ങൾ എന്ന് പേരിടണം.
കൗരവർ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ.
ദശാവതാരങ്ങൾ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെക്കാൾ മികച്ചതാണ്.
രാവണന് ഇരുപത്തിനാല് മോഡൽ വിമാനങ്ങളും എയർപോർട്ടും ഉണ്ടായിരുന്നു.
ഈ കേട്ടത് ട്രോളുകളല്ല, കഴിഞ്ഞുപോയ ഇന്ത്യൻ സയൻസ് കോൺഗ്രസുകളിൽ ശാസ്ത്രജ്ഞർ എന്ന പേരിലെത്തിയ ചിലർ നടത്തിയ പരാമർശങ്ങളാണ്. തീർത്തും യുക്തിരഹിതമായവ. ഇത്തരം അശാസ്ത്രീയമായ പരാമർശങ്ങൾക്കെതിരെ ശാസ്ത്ര സമൂഹം രംഗത്തെത്തി. ഇന്നിപ്പോ നൂറ്റിപ്പത്ത് വർഷത്തെ പാരമ്പര്യമുള്ള ശാസ്ത്ര കോൺഗ്രസ് തന്നെ ഇല്ലാതായി. ശാസ്ത്ര കോൺഗ്രസ് നടക്കേണ്ട ജനുവരി മൂന്നിന് പ്രധാനമന്ത്രി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടുന്ന തിരക്കിലായിരുന്നു. അതിനു മുൻപ് തന്നെ ശാസ്ത്ര കോൺഗ്രസിന് ആണിയടിക്കുന്ന പരിപാടികൾ തുടങ്ങിയിരുന്നു. സംഘാടകരായ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് അസോസിയേഷനുള്ള സഹായധനം പിൻവലിച്ചു. സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ചായിരുന്നു കേന്ദ്ര സർക്കാർ നടപടി. കോവിഡ് മഹാമാരിയുടെ കാലത്തല്ലാതെ ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങിയ ചരിത്രമില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ എല്ലാ വർഷവും ജനുവരി മൂന്നിന് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ശാസ്ത്ര കോൺഗ്രസ്. പുതുവർഷത്തിൽ പ്രധാനമന്ത്രിയുടെ ആദ്യ പരിപാടി അതായിരുന്നു പതിവ്. ഈ ചരിത്രത്തെയാണ് മറ്റു പലതിനെയും പോലെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ തിരസ്കരിച്ചത്. ഇത്തവണ ലക്നൗ സർവകലാശാലയിലാണ് നൂറ്റി ഒൻപതാമത് ശാസ്ത്ര കോൺഗ്രസ് നടക്കേണ്ടിയിരുന്നത്. അഞ്ച് കോടിയുടെ ഫണ്ട് പിൻവലിച്ചതോടെ പരിപാടിയുടെ മുന്നൊരുക്കങ്ങൾ നിർത്തിവെച്ചു. പിന്നീട് അത് തുടങ്ങിയതുമില്ല. C V Raman, Salim Ali, Homi J Bhabha, M S Swaminathan തുടങ്ങി ശാസ്ത്രലോകത്തെ മഹാരഥന്മാർ അണിനിരന്ന ചർച്ചാവേദി. രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിക്ക് ചർച്ചയാകേണ്ട നിരവധി കണ്ടുപിടുത്തങ്ങളുടെ തുടക്കമിടേണ്ട ചർച്ചാലോകം. ഇതെല്ലാം ഇല്ലാതാക്കി ശാസ്ത്രാവബോധത്തെ കുഴിച്ചുമൂടാനാണോ ഈ നീക്കം?